ടാസ്കിനിടയിൽ നമ്മുടെ അർജുന് കിട്ടിയത് ഇതാണ്. അടുത്ത ബിഗ് ബോസിന്റെ സീസണിൽ, അതായത് ബിഗ് ബോസ് മലയാളം സീസൺ സെവനില് ഒരു ക്യാമറയുടെ കുറവ് വന്നാൽ അത് നികത്താൻ ആരെ ഉപയോഗിക്കാം, ഇപ്പോൾ ഉള്ള കണ്ടസ്റ്റൻസിൽ ആരെ അതിനുവേണ്ടി ഉപയോഗിക്കാം എന്നാണ്. വളരെ രസകരമായ ഒരു ചോദ്യമാണ്. അപ്പോൾ ജാസ്മിൻ അത് അവിടെ ഇരുന്ന് ഒന്നുകൂടി പറഞ്ഞ് ക്ലിയർ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ട് നടക്കുന്നത് ആരാണ് എന്നാണ് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ജാസ്മിൻ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒളിക്യാമറ പോലെ ആരാണ് അവിടെ നടക്കുന്നത് എന്നൊക്കെയാണ് ജാസ്മിൻ പറയുന്നത്. അപ്പൊ അർജുൻ പറയുന്നത് സായിയുടെ പേരാണ്. സായി എല്ലാം നല്ലോണം നിരീക്ഷിക്കുന്നുണ്ട്. സായിനൊരു പോസിറ്റീവായ രീതി പ്ലസ് ആയിട്ടാണ് അത് പറയുന്നത് കേട്ടോ, ചീത്ത രീതിയിലല്ല പറയുന്നത്. എല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. ഒരു സൈഡിൽ നിന്ന് എല്ലാ കാര്യങ്ങളും എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. പുറത്ത് ഇതിനു മുമ്പൊക്കെ അവരെന്ത് ചെയ്തിരുന്നു, അവരെവിടെയൊക്കെ പോയി, അവരുടെ ഫുൾ ബ്ലൂ പ്രിന്റ് സായിയുടെ കയ്യിലുണ്ട്. അതെ ശരിയാണ്, ഒരു ജാതകം തന്നെ സായിയുടെ കയ്യിലുണ്ട് എന്നൊക്കെ ഇങ്ങനെ അർജുൻ പറയാണ്. ബാക്കിയുള്ള എല്ലാവരും അത് ശരിവെക്കുന്ന പോലെയാണ് കേട്ടോ എല്ലാവരുടെയും ഓരോ ആക്ഷൻസും മുഖഭാവങ്ങളും. സായിക്കാണെങ്കിലും അത് പറഞ്ഞത് ശരിക്കും അങ്ങോട്ട് ബോധിച്ചു. ശരിക്കും സായിക്ക് മറ്റൊരു പേരുണ്ടല്ലോ, സീക്രട്ട് ഏജന്റ്. ആ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ഇപ്പൊ നമ്മുടെ അർജുൻ ഈ കാര്യം പറഞ്ഞത്. അപ്പൊ ലൈവ് അപ്ഡേറ്റുകളായിട്ട് നമ്മുടെ ചാനൽ ഇനിയും വരും, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.